രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ മിക്കവാറും ഒരു 7-8 വർഷം അവർ ബ്രേക്ക് എടുത്തിട്ടുണ്ടാവും കരിയറിൽ. 7-8 വർഷം കഴിഞ്ഞ് ബ്രേക്ക് എടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് ചിലപ്പോൾ ഒരു 40 വയസ്സൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ 35 വയസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ ഒരു തോന്നൽ വെച്ചാൽ ഇനി ഈ 20 വയസ്സായിട്ടുള്ള കുട്ടികളായിട്ട് എങ്ങനെ എനിക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ പേരിൽ വീട്ടിൽ ഇരുന്ന് പോണ കുറേ ആളുകളുണ്ട്.
നീ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ ഒരു situation how did you overcome?
ഇഷ്ടംപോലെ ഉണ്ടാവും.
ഞാൻ അത്രയും ബ്രേക്ക് എടുത്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇനീഷ്യലി തന്നെ ഞാൻ ഭയങ്കര കരിയർ ഓറിയന്റഡ് ആയിരുന്നു.
Okay.
അപ്പൊ എനിക്ക് ബ്രേക്കിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ മോൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അറിയാമല്ലോ നമുക്ക് പ്രയോറിറ്റീസ് മാറും. അപ്പൊ അത് മാറിയപ്പം ഞാൻ എടുത്തു, 1 ഇയർ ബ്രേക്ക് ഞാൻ എടുത്തു. പക്ഷെ എന്നാലും ആ ഒരു സ്ട്രെസ് ഉണ്ടായിരുന്നു എനിക്ക് എപ്പോഴും. ആ ബ്രേക്ക് വന്നതിൻ്റെ ഒരു സ്ട്രെസ്, ലൈക്ക് ഞാൻ ഇനി വീട്ടിൽ ഈ പറഞ്ഞ പോലെ വീട്ടിലിരുന്ന് പോകുന്നുള്ളൊരു സ്ട്രെസ് എനിക്ക് വന്നായിരുന്നു. അത് തമ്മിൽ പിന്നെ നമ്മൾ അപ്പോൾ റിലേഷൻഷിപ്പിലും അത് എഫക്റ്റ് ചെയ്യും. ലൈക്ക് ഹസ്ബൻഡ് പോയി വരുന്ന, ഞാൻ ഫുൾ ടൈം വീട്ടിലിരുന്ന് കുട്ടീനെ നോക്കിക്കൊണ്ടിരിക്കുക എന്ന ആ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പം പുള്ളി തന്നെ ഹെൽപ്പ് ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ലില്ല നീ അപ്ലൈ ചെയ്ത് തുടങ്ങും, because ഇത് ശരിയാവത്തില്ല, നിന്റെ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് എപ്പോഴും അങ്ങനെ കരിയർ കരിയർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് ബ്രേക്ക് കൊടുക്കുകയെന്ന് വെച്ചാൽ പുള്ളിക്ക് തന്നെ തോന്നി അത് ബുദ്ധിമുട്ടായി പോകുമെന്ന്. അപ്പം പിന്നെ പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്തു അപ്ലൈ ചെയ്യാനും വേറെ ജോബ്സിലൊക്കെ. അങ്ങനെയാണ് ഞാൻ കൊച്ചി മെട്രോ ശരിക്കും ജോയിൻ ചെയ്യുന്നത്.
Okay okay
അപ്പം ശരിക്കും പുള്ളി ആ സമയത്ത് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പിന്നെയും ഒരു ഇയറും കൂടി സ്ട്രെച്ച് ചെയ്ത് അങ്ങനെ പോവുമായിരുന്നു.
okay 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 okay.
പിന്നെ പാരൻസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഇപ്പം Husband family ആണെങ്കിലും എന്ന് വെച്ചാൽ ഇപ്പോഴും എൻ്റെ മമ്മിയും എൻ്റെ മദർ ഇൻ ലോം എല്ലാവരും വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിൽക്കും.
How was their support? Okay
അവർ തന്നെ ഷട്ടിൽ ചെയ്ത്
okay okay.
അതെ, പുറത്തുനിന്ന് ഹെൽപ്പ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാ ലേഡീസിന്, അല്ലേ?
വരും. ഭയങ്കര ഹെൽപ്പാണത്. Because ആ കേസിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ്
ഫാമിലിയിൽ ബുദ്ധിമുട്ട്, സപ്പോർട്ട് വേണം.
വർക്കിംഗ് ലേഡീസിന് അങ്ങനെ ഒരു സപ്പോർട്ട് വേണം,
ആയിരുന്നു.
വേണം.
അല്ലേ?
വേണം വേണം.